കോൺഗ്രസാണ് ഭാരതത്തിൽ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം.
കോൺഗ്രസാണു ഭാരതത്തിൻ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
കോൺഗ്രസാണു ഭാരതത്തിൽ മർത്യകോടി നെഞ്ചിലേറ്റി ചോര നൽകി ജീവനേകി കാത്തുവച്ച സാന്ത്വനം. വാനിലുയരെ കൊടിയുയർത്തി സത്യത്തിൻ കരുത്തുമായി സമരഭൂവിൽ ധീരരായി നമ്മളൊത്തു നീങ്ങിടും.
അതിന്റെ ആയുർദൈർഘ്യം അത്തരത്തിലുള്ള ആരോഗ്യ സൂചകങ്ങൾ പരിശോധിക്കുമ്പോൾ കേരളം ഇപ്പോഴല്ല, ഇതിനു മുമ്പും വലിയ പ്രാധാന്യത്തോടു കൂടി കേരളത്തിന്റെ ആരോഗ്യരംഗത്തെ മുൻകാലങ്ങളിലെ ഭരണാധികാരികൾ കണ്ടുകൊണ്ടിരുന്നു. അതിനാൽ തന്നെ ഈ ആരോഗ്യരംഗത്തെ നമ്മൾ പവിത്രതയോടുകൂടി, നമ്മൾ പ്രാധാന്യത്തോടുകൂടി കാത്തു സൂക്ഷിച്ചിരുന്നു. ആ ആരോഗ്യരംഗമാണ് ഇന്ന് ചില സ്ഥാപിത കുത്തക താല്പര്യക്കാർക്ക് വേണ്ടിയിട്ട്, ഈ രാജ്യത്തെ സ്വകാര്യ താല്പര്യക്കാർക്ക് വേണ്ടിയിട്ട്, സ്വകാര്യ ആശുപത്രി മുതലാളിമാർക്ക് വേണ്ടിയിട്ട് നമ്മുടെ ആരോഗ്യരംഗത്തെ തകർക്കുവാനായിട്ടുള്ള വലിയ ബോധപൂർവമായ ശ്രമം ഈ ആരോഗ്യമന്ത്രിയും അവരുമായി ബന്ധപ്പെട്ടിരിക്കുന്ന ആളുകൾ മാത്രമല്ല, കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ സഹായത്തോടുകൂടി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചൂണ്ടി നടത്തിക്കൊണ്ട് ഈ ആരോഗ്യ മേഖലയെ പിന്നോക്കം പോയിക്കൊണ്ട്, ആരോഗ്യ മേഖലയെ അതിന്റെ മുന്നെടുക്ക മുന്ന മുൻസ്ഥാനങ്ങളിൽ നിന്ന് മാറ്റിക്കൊണ്ട് സ്വകാര്യ സംരംഭങ്ങളെ സഹായിക്കുവാനായിട്ടുള്ള പ്രവർത്തനങ്ങളുമായിട്ട് ഈ ഗവൺമെന്റ് മുന്നിട്ട് പോവുകയാണ്.
ഉണ്ടായിരുന്നു, അപകടം നടക്കുമ്പോൾ സ്ഥലത്തുണ്ടായിരുന്നു. രണ്ടര മണിക്കൂർ ആ ജീവൻ അവിടെ കിടന്ന് പിടയുമ്പോൾ ആരോഗ്യമന്ത്രി അതിന് സംരക്ഷണം കൊടുക്കാനുള്ള, അല്ലെ നാട്ടുകാരവിടെ ഓടിക്കൂടിയപ്പോൾ ആരെങ്കിലും അടിയിലുണ്ടോ എന്ന് നോക്കുവാനുള്ള തയ്യാറെടുപ്പ് നടത്താതെ ഇവിടെ ഒന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞ് ജനങ്ങളെ കബളിപ്പിച്ച ആരോഗ്യമന്ത്രി രാജിവെക്കണം. കേരളത്തെ ആരോഗ്യമേഖല തകർന്ന് തരിപ്പണമായിരിക്കുകയാണ്.
സംസ്ഥാനത്ത് ദൈനംദിനം നടക്കുന്ന സമരങ്ങൾ നിങ്ങൾ നോക്കിക്കാണുന്നവരാണ്. ഇത്രയേറെ തകർന്ന ആരോഗ്യ മേഖല തകർന്ന ഒരു കാലഘട്ടം നമുക്കെന്നും ഉണ്ടായിട്ടില്ല. ആരോഗ്യ മേഖല തകർന്ന ആശുപത്രി തകർന്ന പോലെ തന്നെ ആരോഗ്യ മേഖല തകർന്നിരിക്കുന്നു. അന്നേരം ആരോഗ്യമന്ത്രി പറയുന്നത് എന്താണ്? ആരോഗ്യമന്ത്രി വന്നത് നേരത്തെ നമ്മൾ കോവിഡ് കാലത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രി വന്ന് ആറു മണിയാകുമ്പോൾ തള്ളുന്ന പോലെ ഒരു ജീവൻ ഇവിടെ കിടന്ന് പിടയുമ്പോൾ ആരോഗ്യമന്ത്രി പറയുകയാണ്, കേരളത്തിന്റെ മുഖ്യമന്ത്രി ഒന്നാമതാണ്, ആരോഗ്യ മേഖല ഒന്നാമതാണ്, ഇവിടെ ഒന്നും സംഭവിച്ചിട്ടില്ല, ആരോഗ്യ മേഖലയിൽ ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുക എന്നുള്ള മുഖ്യമന്ത്രിയുടെ അവദാനങ്ങൾ പ്രകീർത്തിക്കുവാനാണ് ഒരു ജീവൻ കിടന്ന് പടയുമ്പോൾ കേരളത്തിന്റെ ആരോഗ്യമന്ത്രി തയ്യാറാകുന്നത്.
പറയുന്ന ഹാരിസ് ഹസൻ എന്ന് പറഞ്ഞ ഡോക്ടർ, അദ്ദേഹം ഒരു ഇടതുപക്ഷ സഹായയാത്രികനാണ്. അദ്ദേഹം നിലമ്പൂരിൽ ശ്രീ സ്വരാജ് പരാജയപ്പെട്ടപ്പോൾ അറുപത്തിനാലായിരം വോട്ട് കിട്ടി സ്വരാജ്. ആ സ്വരാജിന് അഭിവാദ്യങ്ങൾ എന്ന് പറഞ്ഞ് ഫേസ്ബുക്ക് പോസ്റ്റില് പോസ്റ്റ് ചെയ്ത ആളാണ്. അതിന്റെ അർത്ഥം എന്താ? അയാൾ കമ്മ്യൂണിസ്റ്റുകാരനാണ്, അറിയപ്പെടുന്ന ഇടതുപക്ഷ സംഘടനയുടെ ഉത്തരവാദിത്തപ്പെട്ടയാളാണ്. അയാളാണ് പറയുന്നത് ഈ പിണറായി വിജയന്റെ സർക്കാർ ഈ ഒൻപത് വർഷക്കാലമായി ആരോഗ്യ മേഖലയെ തകർത്തു. അതിന് ഉത്തരവാദിത്തം വീണ ജോർജിനുണ്ട്, മന്ത്രിയുടെ ഓഫീസിലുള്ളവർക്കുണ്ട്, സിസ്റ്റത്തിനുണ്ട്, എല്ലാം അപകടകരമായ അവസ്ഥയിൽ എന്ന് ഉദ്യോഗസ്ഥർ പറയുകയാണ്. ആ ഉദ്യോഗസ്ഥർ പറഞ്ഞത് ശരിയാണ് എന്ന് മറ്റു പലരും പറഞ്ഞു. അത് സി പി എമ്മിലെ ഉത്തരവാദിത്തപ്പെട്ടവർ പറഞ്ഞു, സി പി എമ്മിലെ സാധാരണ പ്രവർത്തകർ പറഞ്ഞു. അതിനെ തുടർന്നുണ്ടായ സംഭവവികാസങ്ങൾ എങ്ങോട്ടാണ് ഈ കേരളം പോകുന്നത് എന്ന് വ്യക്തമാക്കപ്പെട്ട ദിനങ്ങളായിരുന്നു ഈ കഴിഞ്ഞുപോയ കുറെ ദിനങ്ങൾ.
കേരളം ഇന്ന് സാഹചര്യത്തിലൂടെയാണ് കേരളം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സ്നേഹിതരെ, ഇത് പറയുമ്പോൾ ആനുകാലികമായിട്ടുള്ള ഈ സംസ്ഥാനത്ത് ആരോഗ്യ മേഖലയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പ്രശ്നങ്ങളെ സംബന്ധിച്ച് പറയേണ്ടതായിട്ട് വരും. ഇവിടെ നേതാക്കൾ സൂചിപ്പിച്ചു കഴിഞ്ഞു, രാജഭരണ കാലഘട്ടം മുതൽ ഇങ്ങോട്ട് കേരളത്തിലെ പൊതുജനാരോഗ്യ മേഖലയിലെ മികവ് എടുത്തു പറയേണ്ടതാണ്. ഇവിടെ വന്നപ്പോൾ സത്യത്തിൽ ടി വി രാജൻ പറഞ്ഞ കാര്യം ഞാൻ ഓർമ്മിക്കുകയായിരുന്നു. ദിവാനേക്കാൾ കൂടുതൽ പൈസ ശമ്പളമായി കൊടുത്തുകൊണ്ടാണ് എന്റമോളജി ഡിപ്പാർട്ട്മെന്റില്, ഫൈലേറിയ ഡിപ്പാർട്ട്മെന്റില് ഇവിടെ അന്ന് തുടങ്ങിയിട്ടുള്ളത്. അപ്പൊ കേരളത്തിൽ തന്നെ ഏറ്റവും മികവുറ്റ രീതിയിലുള്ള ഒരു കേന്ദ്രമായിട്ട് അത് പ്രവർത്തിച്ചു വരികയായിരുന്നു. തിരുവനന്തപുരത്ത് എസ് സി ടി ശ്രീ ചിത്ര തിരുനാൾ ആശുപത്രി, എസ് യു ടി ശ്രീ ഉത്തരം തിരുനാൾ ആശുപത്രി, മഹാരാജാക്കന്മാർ ഭരിച്ചിരുന്ന കാലഘട്ടം മുതൽ കേരളത്തിലെ ആരോഗ്യ മേഖലയിലുള്ള മികവിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അത്തരത്തിൽ നാമകരണം ചെയ്യപ്പെട്ടത് എന്ന് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ ഈ മികവിന്റെ എല്ലാം ഉത്തരവാദിത്തം ഞങ്ങൾക്കാണ് എന്ന് പറയുന്നത് ശരിയല്ല. മാറി മാറി വന്ന ഗവൺമെന്റുകൾ ആരോഗ്യ മേഖലയ്ക്ക് പ്രാമുഖ്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് കേരളത്തിൽ മുന്നോട്ട് പോയിട്ടുള്ളത്. പക്ഷെ ഇന്ന് സ്ഥിതി മാറി. ഇന്ന് കേരളത്തിലെ ആരോഗ്യ മേഖല തകർന്നടിഞ്ഞിരിക്കുന്നു. ഏറ്റവും മോശമായിട്ടുള്ള ഒരു ഡിപ്പാർട്ട്മെന്റായി, ഏറ്റവും ഏറ്റവും കഴിവുകെട്ട ഒരു ആരോഗ്യമന്ത്രിയായി വീണ ജോർജിനെ ചിത്രീകരിക്കുന്ന അവസ്ഥ എപ്പോഴാ വന്നത്?
കെട്ടിടങ്ങളും അനുബന്ധ ഉപകരണങ്ങളും ഒഴിച്ചു നിർത്തിയാൽ ഇവിടെ കെട്ടിപ്പണിയുന്ന ഈ കെട്ടിടം മാത്രമാണ്. ഒരു ഒന്നര രണ്ട് മാസം മുമ്പാണ് ഇവിടെ ആന്റണി പറഞ്ഞതുപോലെ ഞങ്ങളൊരു സമരവുമായി ഇവിടെ വന്നു. ഇവിടെ ഈ കെട്ടിടം നിൽക്കുന്ന സ്ഥലത്ത് ഒരു പത്ത് വർഷം മുമ്പ് മാത്രം ശ്രീ വയലാർജിയുടെയും കെ സി വേണുഗോപാൽ എം പിയുടെയും ഫണ്ടിൽ നിന്ന് നിർമ്മിച്ച ഒരു കെട്ടിടം ഇവിടെ നിൽക്കുന്നത്. അതിലൊരു കാരുണ്യ മെഡിക്കൽ സംവിധാനം ഉണ്ടായി, മരുന്ന് കൊടുക്കുന്ന ഒരു മെഡിക്കൽ ഫാർമസി ഇവിടെ പ്രവർത്തിക്കുക. ഞങ്ങൾ ചെല്ലുമ്പോ ഫാർമസിയിലെ ജീവനക്കാരുടെ മുമ്പിൽ വെച്ച് അവരുടെ ഫയലുകൾ വെക്കുന്ന റാക്കറ്റ് അടക്കം മേശയടക്കം ഒരു കോൺട്രാക്ടർ നിന്ന് അവരുടെ തൊഴിലാളിയെ കൊണ്ട് അഴിച്ചുകൊണ്ട് പോവുകയാണ്. അപ്പൊ ഞങ്ങൾ തടഞ്ഞു. അപ്പൊ സൂപ്രണ്ട് ഞങ്ങൾക്ക് എഴുത്തുണ്ടെന്ന് പറഞ്ഞു. ഞങ്ങൾ സൂപ്രണ്ടുമായി സംസാരിച്ചു. ഇവിടെ ഇവിടുത്തെ കാരുണ്യ ഫാർമസി പോലെ ഈ നാട്ടിലെ സാധാരണക്കാരന് പുറത്ത് രണ്ടായിരവും രണ്ടായിരത്തി മുന്നൂറും രൂപയ്ക്ക് വാങ്ങേണ്ടി വരുന്ന മരുന്ന് ഇരുന്നൂറും ഇരുന്നൂറ്റി തൊണ്ണൂറും മുന്നൂറും രൂപയ്ക്ക് ലഭിക്കുന്ന കാരുണ്യ ഫാർമസി ഒരാഴ്ച പൂട്ടിയിട്ടിട്ട് പകരം ഒരു സംവിധാനം ഒരുക്കാതെ ഇവിടെ ഡയാലിസിസ് രോഗികളടക്കമുള്ളവരുടെ ഭാര്യമാർ, ഭർത്താക്കന്മാർ അവരുടെ ബന്ധുക്കൾ നിലവിളിച്ച് ഞങ്ങളുടെ മുമ്പിലേക്ക് വരുന്ന സാഹചര്യം ഉണ്ടാക്കിയെങ്കിൽ ഈ ആരോഗ്യ വകുപ്പിന് ജനങ്ങളുടെ ജീവന് ഒരു ചെറിയ വിരലിന്റെ ഒരു മൊട്ടുസൂചിയുടെങ്കിലും വില കൊടുക്കുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടി വരും. ഇവിടെ ഈ സംഭവം കോട്ടയത്ത് നടന്നപ്പോ രണ്ട് കാര്യങ്ങളാണ് വെളിവായത്. ഒന്ന്, സജി ചെറിയാന്റെ വായിൽ നിന്ന് തന്നെ വന്നത് നമ്മൾ മുമ്പേ പറഞ്ഞു. സജി ചെറിയാൻ വളരെ പരസ്യമായിട്ട് നിഷ്കളങ്കനായതുകൊണ്ടായിരിക്കും നിഷ്കളങ്കമായി പറഞ്ഞു പോയതാണ്, നിങ്ങൾക്ക് ജീവൻ വേണമെങ്കിൽ ദയവായി സ്വകാര്യ ആശുപത്രിയിൽ പോയി ചികിത്സിക്കണമെന്ന് ഇത്ര നിഷ്കളങ്കമായി ഒരു മന്ത്രി പറയുന്നെങ്കിൽ ആ മന്ത്രിയെ നമ്മൾ കൈയടിച്ച് അഭിനന്ദിക്കണം. കാരണം അദ്ദേഹം പറഞ്ഞു, എന്റെ സ്വന്തം അനുഭവമാണ്, എനിക്ക് ഡെങ്കുപനി തന്നു പത്തൊമ്പതിൽ വന്നിട്ട് ഞാൻ മരണത്തിന് മുമ്പിലെത്തി, ആശുപത്രി ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സിച്ച് ഞാൻ അവസാനം അമൃതയിൽ പോയി. ഇവിടുത്തെ സാധാരണക്കാർ മുഴുവൻ ജീവൻ വേണമെങ്കിൽ സ്വകാര്യ ആശുപത്രിയിലേക്ക് പൊയ്ക്കോളൂ എന്നൊരു മന്ത്രി പറയുമ്പം ഇതിനപ്പുറത്തൊരു പരസ്യം വേണോ ശങ്കർ ചേട്ടാ?